ഗെയ്സ്, അങ്ങനെ നമ്മൾ ചൊക്രമുടി പീക്ക് ടോപ്പിലെത്തിട്ടാ. ഇതാ അറ്റ് the ടോപ്പിലെത്തി ഞങ്ങളിതാ. ഏ എങ്ങനെ ഉണ്ടായിരുന്നു കേരള എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? ദൂണ്ടാ നമ്മളെ ആളത് അവിടെ ഉണ്ട്. ദേ നമ്മളെ കൂ- നമുക്ക് പോകേണ്ടത് ദാ ഈ മലയുടെ മുകളിൽ കാണും കേട്ടോ. ഇതിന്റെ ടോപ്പ് വരെ കയറി പോകുന്ന പറഞ്ഞത്. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ടീം ഇതാ അവിടം വരെ എത്തിയിട്ടുണ്ട്. ഏയ്, അതാ താഴത്തേക്ക് ഇറങ്ങിപ്പോയി. തല കണ്ടോ അവിടെ? കൈ കണ്ടില്ലേ? അതാ താഴത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വൺ കാടാണ് കേസ്. കാടിന്റെ ഉള്ളിൽ കൂടെ പോകണം കേസ്. ഒരാളെ ഹൈറ്റിലാണ് ഈ കാട്. വാവ്. ഒരു ഗുഹ വഴി ഊ. നമ്മളെ കണ്ടൽക്കാടി കയറിയ പോലെ ഇങ്ങനൊക്കെ വഴിയുണ്ടല്ലേ? ഹോ. ഇവിടുന്ന് വഴിയില്ലേ? ഇതാ അങ്ങനെ ഒരു വഴി കാണുന്നുണ്ട്. വാവ്, അടിപൊളിട്ടാ. ആ, അതന്നെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു വഴി കാണിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഇതന്നെ ഇവിടെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണാം. നമ്മളിനിയും അങ്ങോട്ട് മുകളിൽ കയറി പോകണം. നമ്മളിപ്പോൾ വന്നത് ഇതാ ഇവിടെ ഈ കാടിന്റെ ഉള്ളിൽ കൂടെ കയറി വന്നിട്ടാ. കാടിന്റെ ഉള്ളിലത്തെ വ്യൂ ആണ് നിങ്ങൾ കണ്ടത്. യേസ്, ഇതാണ് ഗ്യാപ്പ് റോഡ് കേട്ടോ. ഗ്യാപ്പ് റോഡിന്റെ ഏരിയ ഇതാണ്. നമുക്കങ്ങ് ദൂരെ ഇതിന്റെ ഗ്യാപ്പ് റോഡിന്റെ എൻട്രിയിൽ ഒരു ടോൾ ഗേറ്റ് കണ്ടില്ലേ? ഒന്ന് കാണാം. അങ്ങ് ദൂരായിട്ട് കാണുന്നുണ്ട്. അവിടെയാണ് ടോൾ ഗേറ്റ്, ടോൾ പ്ലാസ. ടോപ്പിലെത്തി ഞങ്ങളിതാ. ഏ എങ്ങനെ ഉണ്ടായിരുന്നു കേരള എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? ഇറങ്ങി കഴിഞ്ഞിട്ട് ബാക്കി പറയാം. കേരള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യം പറയാലോ, കുറച്ച് സീനായിരുന്നു.
ആ.
ഭാഗ്യത്തിന് അവിടുന്ന് വരുമ്പോ അവരൊരു കുപ്പി വെള്ളം, ഒരു പാക്കറ്റ്, രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ്, രണ്ട് കുപ്പി വെള്ളം, രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് പെർ ഹെഡ്.
ആ, ര- ഓരോരുത്തർക്ക് ആ ഓരോരുത്തർക്കും ഓരോ കുപ്പി, ഒരു കുപ്പി വെള്ളം, ഒരു കുപ്പി, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും.
അത് ഞങ്ങള് ഒരു കുപ്പി വെള്ളവും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റുമാണ് പീക്കിലെത്തിയിട്ടും കഴിച്ചിട്ടുള്ളൂ. ബാക്കി താഴെ പോയിട്ട് കഴിക്കും.
ചാടി ഇറങ്ങണം കേസ്, അത് കുറച്ച് റിസ്ക് ഉള്ളതാണ്. അവിടെ നിന്ന് ചാടി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇതാണ് എന്റെ.
നമ്മളെ കൂടെ ഏഴുപേര് വന്നു. അതിൽ അവര് അവിടെയാണ് നിൽക്കുന്നത്, നമ്മളാണ് ഇവിടെ വന്നത്.
ഇനി നമ്മൾ അടുത്ത ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചിറങ്ങലാണ് കേസ്. തിരിച്ചിറങ്ങണമെങ്കിൽ ആദ്യം നമ്മൾ ഇതിന്റെ മുകളിൽ കയറണം. അതിന് മുകളിൽ കയറണമെങ്കിൽ ഒരാളെ ഹൈറ്റിന്റെ മുകളിലേക്കാണ് അതുള്ളത്. അതുകൊണ്ട് മറ്റൊരാളുടെ സഹായം കൂടാതെ കയറാൻ പറ്റില്ല എന്ന് പറയണത്.